സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുബേര ഭഗവാന്റെ ചിത്രമോ പ്രതിമയോ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിച്ചാൽ ഗൃഹം മുടിഞ്ഞു പോകുമോ? ഗൃഹം നശിച്ചു പോകുമോ? അത് ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടോ പ്രശ്നമോ വരുത്തി വെക്കുമോ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ സമയമുള്ളപ്പോൾ മാത്രം നിങ്ങൾ കാണുക. കാരണം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോയുടെ പൂർണ്ണമായ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു മനസ്സിലാക്കേണ്ടതുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിലെ സുഹൃത്തുക്കള് പലപ്പോഴായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ കുബേർ കുഞ്ചി അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധ ഇവയുടെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ വെക്കുന്നത് ഏതെങ്കിലും വിധത്തിൽ അത് നമുക്ക് ദോഷമായി മാറുമോ? ഗൃഹത്തിൽ ഉള്ള സമ്പത്ത് ചോർന്നൊലിച്ചു പോകുമോ? വീട്ടിലുള്ളവർക്ക് എന്നും രോഗവും ദുരിതവും കഷ്ടപ്പാടുമായിരിക്കുമോ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളിൽ പലർക്കുമുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു ഉത്തരവും വിശകലനവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് അടിസ്ഥാനപരമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം എന്നുള്ളത് എനിക്ക് വ്യക്തമായി അറിയാം. എന്നിരിക്കലും ഈ ഒരു വീഡിയോയുടെ തുടർന്ന് വരുന്ന ഭാഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന് ആ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ലാഫിംഗ് ബുദ്ധ, കുബേരൻ, കുബേർ കുഞ്ചി ഇത് മൂന്നും ഒന്നാണോ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഇത് മൂന്നും ഒന്നാണ് എന്നുള്ളതാണ്. എന്നാൽ ഇവ മൂന്നും യഥാർത്ഥത്തിൽ മൂന്ന് വ്യത്യസ്ത വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പേരുകളാണ് അല്ലെങ്കിൽ രൂപഭാവങ്ങളാണ്. അപ്പൊ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് പ്രാഥമിക ഘട്ടത്തിൽ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായിട്ട് ലാഫിംഗ് ബുദ്ധ ചൈനീസ് ഫെങ്ഷുയി അനുസരിച്ച് അല്ലെങ്കിൽ ചൈനീസ് വാസ്തുശാസ്ത്രം അനുസരിച്ച് ചിരിക്കുന്ന ഒരു ബുദ്ധ സന്യാസിയുടെ ആ പ്രതിമയാണ് നമ്മൾ ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നത്. സന്തോഷം, ഭാഗ്യം, സമൃദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ പ്രതീകമായിട്ടാണ് ഈ ലാഫിംഗ് ബുദ്ധയെ കണക്കാക്കുന്നത്. ചൈനയിലാണ് ഈ ദേവനെ പ്രധാനമായിട്ട് വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. ചൈനീസ് വാസ്തുശാസ്ത്രമായ ഫെങ്ഷുയി അനുസരിച്ച് ലാഫിംഗ് ബുദ്ധയുടെ ചിത്രം ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ വെറുതെ എങ്കിൽ പോലും സ്ഥാപിക്കുന്നത് ഗൃഹ ഐശ്വര്യവും മുന്നേറ്റവും സാധ്യമാക്കും എന്നതാണ് വിശ്വാസം. പൊതുവിൽ പറഞ്ഞാൽ വലിയ വയറും ചിരിക്കുന്ന മുഖവുമാണ് ഈ ലാഫിംഗ് ബുദ്ധയ്ക്കുള്ളത്. ഇനി രണ്ടാമതായിട്ട് കുബേരൻ ആരാണ് എന്നുള്ളതാണ്. കുബേരൻ എന്നത് ഭാരതീയ ഹൈന്ദവ ദർശനം അനുസരിച്ച് ധനം, സമ്പത്ത് എന്നിവയുടെ അധിപതിയായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. യക്ഷന്മാരുടെ രാജാവായിട്ടാണ് കുബേരനെ ഹിന്ദുമതത്തിൽ പറയപ്പെടുന്നത്. രാജാവായതുകൊണ്ട് തന്നെ ലോകപരിപാലകരിൽ ഒരാളായിട്ട് കുബേരനെ കണക്കാക്കുന്നുമുണ്ട്. പൊതുവെ തടിച്ച ശരീരത്തോടും ഒരുപാട് ആഭരണങ്ങൾ ധരിച്ചതുമായ രൂപത്തിലാണ് കുബേര ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കുക. കീരിയാണ് കുബേര ഭഗവാന്റെ വാഹനം. സാമ്പത്തികമായ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യത്തിനും ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും ഒക്കെ വർദ്ധിക്കുന്നതിനും കടത്തിൽ നിന്ന് മോചനം നേടുന്നതിനും ദീർഘമായ സമ്പത്ത് നമ്മിൽ തങ്ങി നിൽക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് കുബേര ഭഗവാനെ ആരാധിക്കാവുന്നതാണ്. അത്തരം ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുബേര ഭഗവാനെ വീടുകളിൽ വെച്ച് പൂജിക്കുന്നത്, അല്ലെങ്കിൽ ആ ചിത്രങ്ങൾ പ്രതിമകൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ കുബേരനും ഈ ലാഫിംഗ് ബുദ്ധയും രണ്ടും ഒന്നല്ല, ഇത് രണ്ടും വേറിട്ട രണ്ടു പേരാണ്. ഇനി കുബേർ കുഞ്ചി എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് കുബേരനുമായി ബന്ധപ്പെട്ട ഒരു അതിദിവ്യ വസ്തുവാണ്. കുഞ്ചി എന്ന വാക്കിന്റെ അർത്ഥം താക്കോൽ എന്നുള്ളതാണ്. കുബേരനാകട്ടെ സർവസമ്പത്തിന്റെയും നിധിയുടെയും സൂക്ഷിപ്പുകാരനാണ്. അതുകൊണ്ട് തന്നെ കുബേരന്റെ ആ ഒരു ധനപ്പെട്ടിയുടെ താക്കോലായിട്ടാണ് കുബേർ കുഞ്ചിയെ കരുതിപ്പോരുന്നത്. കുബേർ കുഞ്ചിയുടെ ആ ഒരു ചിത്രം ഞാൻ വീഡിയോയിൽ ചേർക്കുന്നതാണ്. ഈ കുബേർ കുഞ്ചി നമ്മുടെ കൈവശം വെക്കുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും കുബേര ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് കൈവന്നു ചേരുകയും അത് പല വിധത്തിൽ ഐശ്വര്യമായിട്ട് നമുക്ക് ജീവിതത്തിൽ മാറുകയും ചെയ്യും. സ്വർണം, വെള്ളി, ചെമ്പ്, മറ്റ് ലോഹ വസ്തുക്കളിലൊക്കെ തന്നെ ഈ കുബേർ കുഞ്ചി നിർമ്മിക്കാറുമുണ്ട്. കുബേര ഭഗവാന്റെ രൂപമോ മഹാലക്ഷ്മിയുടെ രൂപമോ മറ്റ് മഹത് മന്ത്രങ്ങളോ ഒക്കെ തന്നെ ഈ കുബേർ കുഞ്ചിയിൽ പലപ്പോഴും ആലേഖനം ചെയ്ത് അതിൻ്റെ ആ ഒരു ശക്തി ചൈതന്യത്തെ വർദ്ധിപ്പിക്കാറുമുണ്ട്. പൂജാമുറിയിൽ പണം സൂക്ഷിക്കുന്നിടങ്ങളിൽ, ബിസിനസ് സ്ഥാപനങ്ങളിൽ, പണം സൂക്ഷിക്കുന്ന മേശകളിലൊക്കെ തന്നെ നമുക്ക് കുബേർ കുഞ്ചി സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. പണം വർദ്ധിക്കുന്നതിനും പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും ഈ ഒരു കുബേർ കുഞ്ചി സൂക്ഷിക്കുന്നത് കാരണമാകും. സാമ്പത്തിക ബുദ്ധിമുട്ട് അകന്നു പോവുകയും പണവരവ് അധികരിക്കുകയും ചെയ്യുന്നതാണ് ഈ കുബേർ കുഞ്ചി നമ്മൾ സൂക്ഷിക്കുന്നതിലൂടെ. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് പേരുകളും മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് വിശ്വാസികൾക്ക് നൽകുന്നത്. അല്ലെങ്കിൽ മൂന്ന് വ്യത്യസ്തങ്ങളായ ഭാവങ്ങളാണ്, രൂപങ്ങളാണ്, ചൈതന്യങ്ങളാണ് ഈ ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നതും കുബേരൻ എന്ന് പറയുന്നതും കുബേർ കുഞ്ചി എന്ന് പറയുന്നതും. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. ഇവ മൂന്നും നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കാമോ, വെക്കാമോ? വെച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ തകരാറുകളോ ഉണ്ടാകുമോ? തീർച്ചയായും ഇവ മൂന്നും നമ്മുടെ ഗൃഹങ്ങളിൽ സ്ഥാപിക്കാവുന്നതാണ്. വിശ്വാസമനുസരിച്ച് ഇത് നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും, ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കും, ധനത്തെ ആകർഷിച്ചു നൽകും. ചൈനീസ് വാസ്തുശാസ്ത്രമായ ഫെങ്ഷുയി അനുസരിച്ച് ഭാഗ്യവും സമ്പത്തും സന്തോഷവും സമാധാനവും ഗൃഹ ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ലാഫിംഗ് ബുദ്ധയെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കാവുന്നതാണ്. ഈ ലാഫിംഗ് ബുദ്ധയെ സ്ഥാപിക്കുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ ഒരു ഐശ്വര്യം നമുക്ക് കൂടുതലായിട്ട് കൈവന്നു ചേരും. ഒന്നാമതായിട്ട് ലാഫിംഗ് ബുദ്ധയെ അല്ലെങ്കിൽ ചിരിക്കുന്ന ഈ ബുദ്ധ പ്രതിമയെ നമ്മൾ ബഹുമാനത്തോടു കൂടി അല്പം ഉയരത്തിൽ വെക്കുക. ഒരിക്കലും അതിനെ തറയിലൊന്നും കൊണ്ട് വെക്കാതിരിക്കുക. ഒരു ബഹുമാനം കൊടുത്ത് അതിനെ ഒരല്പം ഉയരത്തിലായിട്ട് സ്ഥാപിക്കുക. അപ്പോൾ മാത്രമാണ് അതിൻ്റെ ആ ഒരു ശരിയായ ശക്തി നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. തറയിലിരുന്നാലും ശക്തി ഉണ്ടാകും, പക്ഷെ അതൊരു അനാദരവാണ്. അതിനെ നമ്മൾ ആദരിക്കുക. ആദരിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് ശക്തിയും ഗുണവും ലഭിക്കും. നിലത്ത് അല്ലെങ്കിൽ അടച്ചിട്ട ഷെൽഫുകളിൽ ലാഫിംഗ് ബുദ്ധയെ വെക്കുവാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷമില്ല. പക്ഷേ ലാഫിംഗ് ബുദ്ധയെ വെക്കുന്നത് കൊണ്ടുള്ള ഗുണം, അതായത് സാമ്പത്തിക വർധനവോ പുരോഗതിയോ നമുക്ക് ആ പ്രതിമ വെച്ചു എന്നുള്ളത് കൊണ്ട് ഉണ്ടാവുകയില്ല. അതിനെ നമ്മൾ ഒരല്പം ഉയർത്തി തുറന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ അതിനെ സൂക്ഷിക്കുക. അപ്പോൾ മാത്രമേ അതിൻ്റെ ശക്തി പരിപൂർണമായി നമുക്ക് ഐശ്വര്യമായി ഭവിക്കുകയുള്ളൂ. ഇങ്ങനെ സൂക്ഷിക്കുന്ന ലാഫിംഗ് ബുദ്ധയുടെ പ്രതിമ, അതിൻ്റെ ആ ഒരു ദർശനം പ്രധാന വാതിലിന് നേരെയാണ് എങ്കിൽ അത് പുറത്തുള്ള ഐശ്വര്യത്തെ അകത്തേക്ക് സ്വീകരിക്കും എന്നുള്ളതാണ്. ഈ പ്രതിമ എപ്പോഴും വൃത്തിയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊടിയടിച്ചോ വൃത്തിഹീനമായിട്ടോ ഇതിരിക്കാൻ പാടില്ല. മാറാല കെട്ടിയിട്ടൊന്നും ഇരിക്കാൻ പാടില്ല. അതൊക്കെ ആ പ്രതിമ വെച്ചത് കൊണ്ടുള്ള ഐശ്വര്യം കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നതിൽ തടസ്സം നേരിടുന്ന കാര്യങ്ങളാണ്. കഴിവതും 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഇതിനെ ശുദ്ധിയാക്കി പൊടിയൊക്കെ തുടച്ച് നിങ്ങൾ വൃത്തിയാക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ലാഫിംഗ് ബുദ്ധയെ തന്നെ പല രൂപത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ രൂപത്തിനനുസരിച്ചും ഓരോരോ ഗുണഫലങ്ങൾ നമുക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. ഇരിക്കുന്ന ലാഫിംഗ് ബുദ്ധയുണ്ട്. ഇത് നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുമെങ്കിൽ ഗൃഹ ഐശ്വര്യവും ശാന്തിയും സമാധാനവും വർദ്ധിക്കും. ഇപ്പൊ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇരിക്കുന്ന ലാഫിംഗ് ബുദ്ധയെ ഗൃഹത്തിൽ വാങ്ങി സ്ഥാപിച്ചാൽ മതിയാകും. കൈകളിൽ സ്വർണ്ണ നാണയങ്ങളോ രത്നങ്ങളോ പിടിച്ചിട്ടുള്ളതായ ലാഫിംഗ് ബുദ്ധയുടെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഓഫീസുകളിലൊക്കെ തന്നെ സ്ഥാപിക്കുന്നത് സമൃദ്ധി നേടിത്തരും എന്നുള്ളതാണ്. അതുപോലെ ഗൃഹത്തിലെ ആ ഒരു പ്രധാന വാതിലിന് നേരെ മുന്നിലും നമുക്കിത് വെക്കാവുന്നതാണ്. ഇനി യാത്ര ചെയ്യുന്ന ലാഫിംഗ് ബുദ്ധയുടെ പ്രതിമയുണ്ട്. കയ്യിൽ ഒരു വടിയും തോളിലൊരു സഞ്ചിയും ഉണ്ടാകും. ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുകയും പുതിയ പുതിയ അവസരങ്ങൾ കൈവന്നു ചേരുന്നതിനും ഈ പ്രതിമയുടെ ചിത്രം സഹായിക്കും. പ്രധാന വാതിലിന് മുന്നിലോ ഹാളിലോ നമുക്കിത് സ്ഥാപിക്കാവുന്നതാണ്. ഇനി വലിയ വയറുള്ള ലാഫിംഗ് ബുദ്ധ, ഇത് ഭാഗ്യവും സമൃദ്ധിയും ആകർഷിച്ച് നേടിത്തരുന്ന ഒരു പ്രതിമയായിട്ടാണ് ഫെങ് ഷുയി പറയുന്നത്. ഇത് ഗൃഹത്തിന്റെ ഏതു ഭാഗത്തും നമുക്ക് സ്ഥാപിക്കാമെങ്കിലും വെക്കാമെങ്കിലും പ്രധാന വാതിലിന് നേരെ മുന്നിൽ അല്ലെങ്കിൽ പ്രധാന വാതിൽ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ സ്ഥാപിക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. ഇനി പ്രാർത്ഥിക്കുന്ന ലാഫിംഗ് ബുദ്ധയുണ്ട്. ആത്മീയ വളർച്ച ആഗ്രഹിക്കുന്നവർക്ക് ഈശ്വരീയമായ ചൈതന്യം വർദ്ധിക്കണം, ഈശ്വരന്റെ അനുഗ്രഹവും കടാക്ഷവും ഉണ്ടാകണം, പൂജകളും വഴിപാടുകളൊക്കെ വിശേഷിച്ച് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് ഉചിതമായിട്ട് ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ഒരു ലാഫിംഗ് ബുദ്ധയാണ് പ്രാർത്ഥിക്കുന്ന ലാഫിംഗ് ബുദ്ധ. ആത്മീയ വളർച്ചയും സമാധാനവും ഗൃഹത്തിൽ ഇതിലൂടെ കൈവരും. പൂജാമുറിയിലോ ധ്യാനിക്കുന്ന ഇടത്തോ ഒക്കെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ലാഫിംഗ് ബുദ്ധയുടെ ചിത്രം വെച്ച് കഴിഞ്ഞാൽ, അതായത് പ്രതിമ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും ധനവും സമ്പത്തും ഒക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ബാത്റൂം, ടോയ്ലറ്റ് ഈ വരുന്ന ഭാഗങ്ങളിൽ ഈ ഒരു ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം വെക്കുവാൻ പാടില്ല. ബെഡ്റൂമിൽ ലാഫിംഗ് ബുദ്ധയുടെ ചിത്രം നമുക്ക് വെക്കാം, തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മുടെ കാലുകൾ വരുന്ന ഭാഗത്തേക്ക് ലാഫിംഗ് ബുദ്ധ വരുവാൻ പാടില്ല. അടുക്കളയിലോ ഡൈനിങ് ടേബിളിലോ നമ്മളിത് വെക്കരുത്. നേരിട്ടുള്ള പ്രകാശം ഇതിലേക്ക് അടിക്കാൻ പാടില്ല. വെയിലത്തൊന്നും കൊണ്ട് ലാഫിംഗ് ബുദ്ധയെ സ്ഥാപിക്കാതിരിക്കാം, കാരണം അതും ഒരു ദേവനാണ്. അതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മുകളിൽ, ഇപ്പോൾ ഫ്രിഡ്ജിന്റെ മുകളിൽ, ടിവിയുടെ മുകളിൽ ഒന്നും നിങ്ങൾ വെക്കാതിരിക്കുക. അഴുക്കും പൊടിയും നിറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മളിത് സ്ഥാപിക്കാതിരിക്കുക, വെക്കാതിരിക്കുക. വൃത്തിയോടും ശുദ്ധിയോടും കൂടി വെക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ വെക്കുമ്പോഴാണ് ഇതിൽ നിന്ന് കൃത്യമായ ആ ഒരു ഗുണം നമുക്ക് ലഭിക്കുന്നത്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ലാഫിംഗ് ബുദ്ധയെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് സർവ്വ ഐശ്വര്യവും മംഗളവും ഗൃഹത്തിൽ പെരുകുന്നതിന്, വർദ്ധിക്കുന്നതിന് കാരണമാകും. ചൈനീസ് വാസ്തുവായ ഫെങ്ഷുയിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ ലാഫിംഗ് ബുദ്ധയുടെ ഏതൊരു ചിത്രവും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥാപിക്കാം, യാതൊരു പ്രശ്നവുമില്ല. ഇനി ഭാരതീയ വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ട ഐശ്വര്യവർദ്ധനവിന് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട, വെക്കേണ്ട ആ വിഗ്രഹം എന്ന് പറയുന്നത് കുബേര ഭഗവാന്റെ വിഗ്രഹമാണ്. ഹൈന്ദവ ഭവനങ്ങളിൽ ഉറപ്പായും വേണ്ട ഒരു ദേവനാണ് കുബേരൻ. സാമ്പത്തിക അഭിവൃദ്ധി ലക്ഷ്യം വെക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഉറപ്പായും ലക്ഷ്മി ചിത്രത്തോടൊപ്പം കുബേര ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. കുബേരന്റെ അനുഗ്രഹം ഉണ്ട് എങ്കിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതത്ര ബുദ്ധിമുട്ടുണ്ട് എങ്കിലും അത് ക്രമേണ കുറയാൻ ആരംഭിക്കുകയും നമ്മുടെ വരുമാനം ഇങ്ങനെ അധികരിക്കാൻ ആരംഭിക്കുകയും ചെയ്യും. നിലവിലുള്ള കടങ്ങൾ വളരെ വേഗത്തിൽ തീരുന്നതിനും പുതിയ കടങ്ങൾ വരാതിരിക്കുന്നതിനും കുബേരൻ നമ്മെ അനുഗ്രഹിക്കും. സമ്പാദ്യം വർദ്ധിക്കുന്നതിനും നമ്മുടെ ധനം സുരക്ഷിതമായി നിലനിർത്തുന്നതിനും കുബേരന്റെ കടാക്ഷമുണ്ടെങ്കിൽ സാധിക്കും. വീട്ടിൽ ഐശ്വര്യവും സമാധാനവും നാളിൽ നാളിൽ നിറയും. ബിസിനസ് ചെയ്യുന്നവരുണ്ട് എങ്കിൽ അവരുടെ ബിസിനസ്സിൽ ലാഭം നാൾതോറും വളരും, തടസ്സങ്ങൾ അകലും. അതുപോലെ കുബേരന്റെ ചിത്രമോ വിഗ്രഹമോ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ സ്ഥിരമായ വരുമാനം നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരും. നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുന്നതിനും ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതിനും കുബേര ആരാധന സഹായിക്കും. കുബേരന്റെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ വിഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് സഹായിക്കും. അപ്പൊ ഇതിനായിട്ട് എങ്ങനെയാണ് കുബേര വിഗ്രഹത്തെ നമ്മൾ പരിപാലിക്കേണ്ടത്? അതായത് കുബേര വിഗ്രഹം വെച്ചതുകൊണ്ട് നമുക്ക് കൂടുതൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുബേര ദിക്ക് എന്ന് വിശേഷണമുള്ള ദിക്ക് വടക്ക് ദിശയാണ്. അതുകൊണ്ട് വടക്ക് ദിശയിലേക്ക് ഫേസ് വരുന്ന രീതിയിൽ വടക്ക് ദിശയിലേക്ക് തിരിച്ച് കുബേരന്റെ ചിത്രമോ അതുപോലെ വിഗ്രഹമോ നമ്മൾ വെക്കുകയാണ് എങ്കിൽ അത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. ഈ വിഗ്രഹം പൊടി പിടിക്കാതെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു പ്രതിമയെ നമ്മൾ വൃത്തിയാക്കി വെക്കേണ്ടതാണ്. പൊടി തുടച്ചോ ജലം ഉപയോഗിച്ച് കഴുകിയോ നമുക്കതിനെ ശുദ്ധിയോടുകൂടി നിലനിർത്താം. കുബേര ഭഗവാന്റെ ഈ ചിത്രത്തിന് മുന്നിൽ നിങ്ങൾക്ക് ദിനവും വിളക്ക് തെളിക്കുകയോ, ഇനി നിങ്ങളിപ്പോൾ ഹാളിലൊക്കെയാണ് വെച്ചിട്ടുള്ളത് എങ്കിൽ ദിവസേന അതിൽ പുഷ്പങ്ങൾ സമർപ്പിക്കുകയോ ഒരു തിരി കൊളുത്തി വെക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. എന്നാൽ ബാത്റൂമിന്റെ വശത്ത്, അതുപോലെ തന്നെ സ്റ്റെയറിനടിയിൽ, ഇവിടെയൊന്നും കുബേരദേവന്റെ ചിത്രമോ വിഗ്രഹമോ സ്ഥാപിക്കുവാൻ പാടില്ല. അങ്ങനെ സ്ഥാപിക്കുന്നത് അനാദരവായിട്ടാണ് കരുതിപ്പോരുന്നത്. വേണ്ടത്ര ഗുണം അതിൽ നിന്ന് നമുക്ക് ഉണ്ടാകില്ല. അതുപോലെ തന്നെ തെക്ക് കിഴക്കേ മൂല എന്നറിയപ്പെടുന്ന അഗ്നിമൂലയിലേക്കോ തെക്ക് പടിഞ്ഞാറേ മൂലയായിട്ടുള്ള കന്നിമൂലയിലേക്കോ കുബേരന്റെ വിഗ്രഹമോ ചിത്രമോ തിരിച്ചു വെക്കാൻ പാടില്ല. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ ആ കുബേരന്റെ പ്രതിമയിൽ നിന്നുള്ള ശക്തിയും ചൈതന്യവും വർദ്ധിക്കുകയും നമ്മുടെ ഐശ്വര്യം പെരുകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ലാഫിംഗ് ബുദ്ധയായിരുന്നാലും കുബേരന്റെ ചിത്രമായിരുന്നാലും കുബേർ കുഞ്ചിയായിരുന്നാലും നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിന് യാതൊരു വിലക്കുമില്ല, തെറ്റുമില്ല. ശരിയായ രീതിയിൽ അവയെ പരിപാലിക്കുകയും കൃത്യമായ ഉചിതമായ സ്ഥാനങ്ങളിൽ ഇവയെ വെച്ച് പെരുമാറുകയും ചെയ്താൽ ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളുടെ ഗൃഹം തേടിയെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ യുക്തി ചിന്ത കൊണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇത്തരത്തിൽ കുബേർ കുഞ്ചിയായിരുന്നാലും കുബേരന്റെ ചിത്രമായിരുന്നാലും മഹാലക്ഷ്മിയുടെ ചിത്രമായിരുന്നാലും അല്ലെങ്കിൽ മറ്റു ദേവീ ദേവന്മാരുടെ ചിത്രമായിരുന്നാലും എന്തിനേറെ പറയുന്നു, ഗൃഹത്തിൽ വിളക്ക് പോലും തെളിക്കാൻ പാടില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. മന്ത്രങ്ങൾ ജപിക്കാൻ പാടില്ല. അതിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ മന്ത്രങ്ങൾ ജപിച്ചോളൂ, പക്ഷെ ഓം ചേർത്ത് ജപിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറയുന്നതിന് പിന്നിൽ ചില ഗൂഢമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. കാരണം ഈ വക കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരു വ്യക്തിയും ജീവിതത്തിൽ പുരോഗതി അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ പാടില്ല. ഒരു വ്യക്തിയുടെ ശുഭാപ്തി വിശ്വാസമോ ധൈര്യമോ ഈ കാര്യം ചെയ്തതുകൊണ്ട് വർദ്ധിക്കാൻ പാടില്ല, അവൻ ഗതി പിടിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള മറ്റുള്ളവരുടെ സ്വാർത്ഥതയാണ് ഇത്തരത്തിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുക. പൊതുവിൽ പലരും പറയാറുണ്ട്, ഉഗ്രമൂർത്തികളുടെ ചിത്രം ഗൃഹത്തിൽ വെക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഭദ്രകാളിയുടെ ചിത്രം വെക്കാനേ പാടില്ല, നരസിംഹസ്വാമിയുടെ ചിത്രം ചിന്തിച്ചു പോലും നോക്കണ്ട, അത് വെക്കാൻ പാടില്ല. അതുപോലെ വരാഹി ദേവിയുടെ ചിത്രം അയ്യോ വെക്കാനേ പാടില്ല, തല പൊട്ടിത്തെറിച്ചു, ഇങ്ങനെയൊക്കെയാണ് പലരും പറയുക. ഭദ്രകാളി എന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബ പരദേവതയായിട്ട് ശോഭിക്കുന്ന ദേവി ഭദ്രകാളിയാണ്. ഭക്തനെ ഭദ്രമായ കാലത്തെ പ്രദാനം ചെയ്യുന്നവളാണ് ഭദ്രകാളി. സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഭഗവതി തൻ്റെ ഭക്തരെ കാത്തു സൂക്ഷിക്കുന്നത്. ഭഗവതിയെ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ ഒരു ദുഷ്ടശക്തികളും നമ്മളെ ബാധിക്കുകയില്ല. ഭഗവതി എന്ന് പറയുന്നത് തന്നെ ഭീവത്സ രൂപിണിയാണ്. എന്തുകൊണ്ട്? അറുത്തു തൂക്കിയ കൈകൾ, കീറി പറിച്ചെടുത്തിട്ടുള്ള കുടൽമാല ധരിച്ചിട്ടുണ്ട്, കുറേ അസ്ഥികഷ്ണങ്ങൾ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്, നാവിങ്ങനെ പുറത്തേക്ക് നീണ്ടിരിക്കുകയാണ്, അതിലൂടെ ഇങ്ങനെ രക്തം ഇങ്ങനെ ഒഴുകുകയാണ്, ദംഷ്ട്രകൾ പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്, തുറിച്ചുന്തിയ കണ്ണുകളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ഭീവത്സ രൂപത്തെ ദിനവും കാണുന്ന ഒരു ഭക്തന് ഒരിക്കലും ഭയം ഉണ്ടാവില്ല. ഭയമില്ലാത്തൊരവസ്ഥ ഒരു വ്യക്തിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അവനെ ഒരു മനുഷ്യനാലും തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് ഒരാളും എത്തരുത് എന്നുള്ള ചിലരുടെ സ്വാർത്ഥതയാണ്. അതായത് മനോവീര്യമില്ലാത്ത ആളുകളായി തീരണം എന്നുള്ള ചിലരുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ടാണ് ഭഗവതിയുടെ ചിത്രം വെക്കുവാൻ പാടില്ല എന്ന് പറയുന്നത്. ധൈര്യമായിട്ട് വെച്ചോളൂ. ഇനി ഉഗ്രദേവനായിട്ടുള്ള നരസിംഹസ്വാമി, ഭഗവാന്റെ രൂപം അറിയാമല്ലോ. സിംഹത്തിന്റെ ശിരസും മനുഷ്യന്റെ ഉടലുമുള്ള ഒരു ഘോര രൂപമാണ് ഭഗവാൻ. തൻ്റെ പരമഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ ദുഷ്ടനായ പിതാവായ ഹിരണ്യകശിപുവിനെ തൻ്റെ മടിയിൽ കിടത്തി ആ മാറ് പിളർന്ന് ചുടുചോര വാരി കുടിക്കുന്ന ഭഗവാന്റെ ഭീവത്സരൂപമാണ് നരസിംഹാവതാരം എന്ന് പറയുന്നത്. നരസിംഹാവതാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായ കഥ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭഗവാന്റെയും ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെക്കാൻ പാടില്ല അത്രേ. കാരണം നമുക്ക് തന്നെ പേടിയാകുന്ന ഒരു രൂപമാണല്ലേ. എന്തുകൊണ്ടാ ഈ ഒരു രൂപത്തെ ദിനവും പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ദിനവും ആ ഒരു ചിത്രമൊക്കെ നമ്മൾ കണ്ട് തൊഴണം എന്ന് പറയുന്നതിന്റെ ആ ഒരു പ്രധാന കാരണം എന്നറിയോ? ഇത്രയും ഭീകരമായ ആ ഒരു രൂപത്തെ നമ്മൾ ദിനവും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഭയം മാറും. ഭയം മാറുന്ന നമ്മുടെ ആത്മ ധൈര്യം വർദ്ധിക്കും. ഏത് സാഹചര്യത്തെയും എത്ര ഭീകരമായ കാഴ്ചകളെയും നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കും. അപ്പൊ അതുണ്ടാകരുത് എന്നുള്ള മുന്നേ സൂചിപ്പിച്ച പോലെ ചിലരുടെ താല്പര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊന്നും നമ്മളെ വെക്കാൻ അനുവദിക്കാതെ ഭയം നമ്മുടെ മനസ്സിലേക്ക് എറിഞ്ഞു തരുന്നത്. മഹാവിഷ്ണു നരസിംഹ അവതാരം പൂണ്ടത് എന്തിനാണ്? തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാനാണ്. ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളാരാ? ഭക്തരല്ലേ? അപ്പൊ നമ്മളാരെയാ പൂജിക്കേണ്ടത്? ഭഗവാൻ തന്നെ തൻ്റെ ഭക്തനെ രക്ഷിക്കാൻ അവതാരമെടുത്തു വന്ന ആ നരസിംഹസ്വാമിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പൂജിക്കേണ്ടത്. അടിസ്ഥാനപരമായി ഈ മതവിശ്വാസവും പൂജയും വഴിപാടുകളും മന്ത്രജപവുമെല്ലാം നമ്മുടെ മാനസികമായ ബലം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുബേരന്റെ ചിത്രമായിരുന്നാലും കുബേർ കുഞ്ചിയുടെ ചിത്രമായിരുന്നാലും ലാഫിംഗ് ബുദ്ധയുടെ ചിത്രമായിരുന്നാലും അതുപോലെ തന്നെ വരാഹി ദേവിയുടെ ചിത്രമായിരുന്നാലും ശരഭേശ്വരമൂർത്തിയുടെ ചിത്രമായിരുന്നാലും നരസിംഹസ്വാമിയുടെ ചിത്രമായിരുന്നാലും ഇത് നമ്മുടെ ഗൃഹത്തിൽ വെച്ചാൽ പ്രശ്നമാണ്, വിളക്ക് തെളിച്ചാൽ പ്രശ്നമാണ്. ഇങ്ങനെ ഒരു വിശ്വാസം നമുക്ക് വരാൻ പാടില്ല. അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഒരിക്കലും ഇത് ചെയ്തിട്ടും യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് സ്വന്തം യുക്തി കൊണ്ട് ചിന്തിച്ചു നോക്കുക. ഈശ്വരൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഭാവത്തോട് സ്നേഹവും വാത്സല്യവും ഭക്തിയും പ്രേമവും ഒക്കെയാണ് ഉണ്ടാകേണ്ടത്, ഒരിക്കലും ഭയമല്ല. അപ്പൊ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ധൈര്യമായിട്ട് ഉറപ്പായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വേണ്ട ചിത്രങ്ങളാണ് ഈ പറയുന്ന കുബേര ഭഗവാന്റെ ചിത്രം. ഇപ്പോൾ ചൈനീസ് വാസ്തുശാസ്ത്രമൊക്കെ വിശ്വസിക്കുകയും ലാഫിംഗ് ബുദ്ധയുടെ ചിത്രമൊക്കെ വീട്ടിൽ വെക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് അത് ചെയ്യാൻ യാതൊരു പ്രശ്നവുമില്ല. ഇതൊന്നും ഒരു തരത്തിലും നമുക്ക് ദോഷമായിട്ട് മാറില്ല. ഇനി ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ ഈ മനോവീര്യമില്ലാത്ത, മനോബലമില്ലാത്ത, ഭയമുള്ള ആളുകൾക്ക് പിന്നീട് ഇതിങ്ങനെ മനസ്സിലൊരു കരടായിട്ട് കിടന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ആരാധന, ഇത്തരം വിളക്ക് തെളിച്ചുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം ഒരു തരത്തിലുള്ള പ്രാക്ടീസുകളാണ്. കാരണം നമ്മുടെ മനോവീര്യം വർദ്ധിക്കുന്നതിനുള്ള ചെറിയ ചെറിയ പ്രാക്ടീസുകൾ. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.